അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്നെൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് രണ്ട് ഔഷധ സസ്യങ്ങളെ സംബന്ധിച്ചാണ്. അത് എന്തിനെല്ലാം ഉപയോഗിക്കാൻ പറ്റും എന്നതിനെ സംബന്ധിച്ചും വിശദീകരിച്ച് തരാനാണ് ഇന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. തുടർന്ന് എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുകയും അതോടൊപ്പം ആ ബെല്ലൈക്കൻ ക്ലിക്ക് ചെയ്യുകയും ചെയ്താൽ മാത്രമാണ് ഞാൻ പുതിയ വീഡിയോകൾ ഇടുന്ന സമയത്ത് നോട്ടിഫിക്കേഷനായി അത് നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ എന്നുകൂടി ഉണർത്തുകയാണ്. അപ്പോൾ ആദ്യമായി പറയാൻ ആഗ്രഹിക്കുന്നത് പുതിന. നാം നമ്മുടെ വീടുകളിലൊക്കെ ധാരാളമായി ഉപയോഗിക്കുന്ന ഒന്നാണ് പുതിന. അപ്പോൾ പുതിന എന്നും അറിയപ്പെടുന്ന ഈ സസ്യത്തിൻ്റെ ഇലയും അതിൻ്റെ തൈലവുമാണ് ഔഷധയോഗ്യ ഭാഗങ്ങൾ. എന്നാൽ പത്ത് തുള്ളി പുതിന തൈലം ചൂടുവെള്ളത്തിൽ ഒഴിച്ച് കുടിക്കുന്നത് വയറുവേദന മാറിക്കിട്ടാൻ വളരെ നല്ലതാണ്. അതുമാത്രമല്ല, വയറുവേദന, അതുപോലെ ഛർദി, അതിസാരം, ദഹനക്കുറവ് എന്നിവ അലട്ടിക്കൊണ്ടിരിക്കുന്ന അസുഖങ്ങൾക്ക് വളരെ നല്ലതാണ്. അത് ചെയ്യേണ്ട രൂപം ഞാൻ പറഞ്ഞു. അഥവാ ഈ പുതിനയുടെ തൈലം പത്ത് തുള്ളി ചൂടുവെള്ളത്തിൽ ഒഴിച്ച് കുടിക്കുന്നത് വയറുവേദന, അതുപോലെ ഛർദി, അതിസാരം, ദഹനക്കുറവ് എന്നിവ അസുഖങ്ങൾക്കൊക്കെ വളരെ നല്ലൊരു മാർഗമാണ്. ഇനി തലവേദനക്ക് ഈ പുതിന തൈലം പുതിന തൈലം പുരട്ടുന്നത് വളരെ നല്ലതാണ്.
ഇതിൻ്റെ തൈലം ഒഴിച്ചോ ഇലയിട്ടോ വെള്ളം ചൂടാക്കി ആവി പിടിച്ചാൽ പനി, അതുപോലെ തന്നെ മൂക്കടപ്പ്, പീനസം എന്നിവക്ക് ശമനം ഉണ്ടാകും എന്നുള്ളതാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ് പുതിന. ഇനി ഈ പുതിനയുടെ പുഷ്പത്തലപ്പ്, അതുപോലെ അയമോദകത്തിൻ്റെ പുഷ്പം, കർപ്പൂരം എന്നിവ ചേർത്ത് ഉണ്ടാക്കുന്ന ഔഷധം രണ്ട് തുള്ളി വീതം കോളറക്ക് പറഞ്ഞിട്ടുള്ളതായ ഔഷധങ്ങളിൽ ചേർത്ത് ഉപയോഗിച്ചാൽ കോളറ മാറിക്കിട്ടും എന്നുള്ളതാണ്. ഇനി അതുപോലെ മറ്റൊന്ന്, പുതിന സമൂലം ഉണക്കിപ്പൊടിച്ച് പല്ലു തേച്ചാൽ ദന്തരോഗങ്ങൾ മാറിക്കിട്ടും. അതുപോലെ പുതിന സമൂലം ഉണക്കിപ്പൊടിച്ച് തിളപ്പിച്ചാറിയ വെള്ളത്തിൽ ചേർത്ത് കഴിച്ചാൽ ഉദരരോഗങ്ങൾ മാറിക്കിട്ടും. ഇനി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് പുലിച്ചുവടി. ഈ പുലിച്ചുവടി ഈ സസ്യത്തിൻ്റെ സമൂലവും ഔഷധമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ പുലിച്ചുവടി. പുലിച്ചുവടി സമൂലം കാടിയിൽ അരച്ച് കാടിയിൽ അരച്ച് ഉപയോഗിക്കാം. പുലിച്ചു ഈ പുലിച്ചുവടി സമൂലം കാടിയിൽ അരച്ച് ഉപയോഗിച്ച് ഏത് തരത്തിലുള്ള പൊള്ളലിനും വളരെ നല്ലതാണ്. അപ്പോൾ അത് കാടിയിൽ അരച്ച് പൊള്ളലേറ്റ ഭാഗത്ത് അത് പുരട്ടുന്നത് കൊണ്ട് അത്തരം പ്രയാസങ്ങൾ ഏത് പൊള്ളലേറ്റ ഭാഗത്തും ഇത് തേച്ചാൽ ആ പൊള്ളൽ മാറിക്കിട്ടും എന്നുള്ളതാണ്. ഇനി കുരുമുളക്, ചുക്ക്, തിപ്പല്ലി എന്നിവയും അവക്ക് മൂന്നിനും സമം പുലിച്ചുവടിയും ചേർത്ത് അരച്ച് കഴിക്കുകയോ അത് തന്നെ മുറിവായിൽ പുരട്ടുകയോ ചെയ്താൽ ഏത് ജീവി കടിച്ചുണ്ടാക്കുന്നതായ വിഷവും ഏത് വിഷജന്തു കടിച്ചുണ്ടാക്കിയതായ വിഷവും മാറിക്കിട്ടും എന്നുള്ളതാണ്.
അത് പറ്റുമല്ലോ. ആ സക്കീബേ. ആ ശരി.
അപ്പോൾ ഇൻഷാ അള്ളാ ബാക്കി ഭാഗങ്ങൾ ഇൻഷാ അള്ളാ നമുക്ക് പിന്നീട് പറയാം. ഒരു യാത്രക്ക് പോകുന്ന ഒരു അവസരത്തിലാണ് ഇപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസം അനുഭവിക്കുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. എല്ലാ നിലക്കും അള്ളാഹുവിൻ്റെ സംരക്ഷണം നമുക്കെല്ലാവർക്കും എല്ലാ ജനങ്ങളിലും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ നമുക്ക് ഇൻഷാ അള്ളാഹ് കാണാം.
അത് അവിടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.